നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് C++ programming പഠിക്കാൻ ഏറ്റവും നല്ല ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പ്രസൻറ്റ് ചെയ്യുന്നത്. ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് C++ ചെയ്ത് പഠിക്കാം. പ്ലേ സ്റ്റോറിൽ പോയി CppDroid എന്ന ഒരു ആപ്ലിക്കേഷൻ നമ്മൾ സെർച്ച് ചെയ്യുന്നു. CppDroid അത് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നു. തീർച്ചയായും ആ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നു. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു എഡിറ്ററാണ് നമ്മുടെ മുന്നിലേക്ക് ഓപ്പൺ ചെയ്ത് വരുന്നത്. ഇവിടെയാണ് നമുക്ക് C++ code type ചെയ്യേണ്ടത്. #include iostream എന്ന് തുടങ്ങി C++ code നമ്മൾ ടൈപ്പ് ചെയ്യുന്നു. ഒരു സിമ്പിൾ പ്രോഗ്രാം നമുക്ക് ടൈപ്പ് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ ഹായ് എന്നൊരു മെസ്സേജ് ഡിസ്പ്ലേ ചെയ്യുന്നൊരു പ്രോഗ്രാമാണ്. ഏറ്റവും സിമ്പിളായ ഒരു പ്രോഗ്രാം, ഒരു welcome program. C using namespace std int main cout hi return 0. Okay, ഇങ്ങനെ ടൈപ്പിംഗ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് എക്സിക്യൂട്ട് ചെയ്യണം. അതിനു മുമ്പ് നമ്മളിത് സേവ് ചെയ്യണം. അതിൽ പ്രൊജക്റ്റിൽ പോയിട്ട് സേവ് ബട്ടണിന് മുകളിൽ പോയിട്ട് നമുക്കിത് സേവ് ചെയ്യാം. ഞാൻ ഓൾറെഡി സേവ് ചെയ്തിട്ടുണ്ട്. sample.cpp എന്നാണ് സേവ് ചെയ്തിരിക്കുന്നത്. ഇത് റൺ ചെയ്യാൻ വേണ്ടി ആക്ഷനിൽ പോയി അതിൽ കമ്പൈലേഷൻ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, കമ്പൈലേഷൻ ഫിനിഷ്ഡ് ആണ്. അല്ല എറർ, എന്തെങ്കിലും എറർ ഉണ്ടെങ്കിൽ അവിടെ കാണിക്കും. ഓക്കെ, ഇത് എറർ ഇല്ലാത്ത ഒരു പ്രോഗ്രാമാണ്. ശേഷം ആക്ഷനിൽ പോയി റൺ ചെയ്യാവുന്നതാണ്. അപ്പൊ ഹായ് എന്നുള്ള ഔട്ട്പുട്ട് വരുന്നത് കാണാം. ഓക്കെ, അപ്പൊ .cpp ആയിട്ടാണ് സേവ് ചെയ്യേണ്ടത്. അപ്പൊ സേവ് ചെയ്യുന്നത് ഒരിക്കൽ കൂടി ഞാൻ കാണിച്ചു തരാം. മറ്റൊരു പ്രോഗ്രാം ഞാനിവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു ലൂപ്പിന്റെ പ്രോഗ്രാമാണ്. ഈ പ്രോഗ്രാം എങ്ങനെ സേവ് ചെയ്യാമെന്ന് നോക്കാം നമുക്ക്. അതിന് തീർച്ചയായിട്ടും പ്രൊജക്റ്റിൽ പോയി അതിൽ സേവ് ആസ് സെലക്ട് ചെയ്യുക. സേവ് ആസ് സെലക്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ഒരു ഫോൾഡർ നമ്മുടെ കമ്പ്യൂട്ടർ ഡിവൈസിൽ ഉണ്ടാക്കി വെച്ചിരിക്കണം. ഞാൻ CPP lab work എന്നുള്ള ഫോൾഡർ ഉണ്ടാക്കിയിട്ടുണ്ട് ഡിവൈസിൻ്റെ ഉള്ളിൽ, എൻ്റെ മൊബൈൽ ഫോണിൽ. ഇപ്പോൾ ഡിവൈസ് സെലക്ട് ചെയ്യുന്നു. ഡിവൈസിലേക്കാണ് ഞാൻ സ്റ്റോർ ചെയ്യുന്നത്. ഡിവൈസ് സെലക്ട് ചെയ്യുന്നു. ഡിവൈസിൽ ഏത് ഫോൾഡറാണോ ആ ഫോൾഡർ സെലക്ട് ചെയ്യുക. ഓക്കെ, ഞാൻ CPP lab work എന്നുള്ള ഒരു ഫോൾഡറാണ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. CPP lab work ഇത് സെലക്ട് ചെയ്യുക. അതിനുള്ളിൽ ഒരു പുതിയ ഫയൽ, ലൂപ്പിനുള്ളിൽ, ലൂപ്പ് എന്നുള്ള ഫോൾഡറിനുള്ളിലാണ് ഞാനിവിടെ ഒരു ഫയൽ സേവ് ചെയ്യുന്നത്. എന്താണ്? sample1.cpp ആയിട്ടാണ് സേവ് ചെയ്യുന്നത്. അപ്പോൾ സേവ് ആസ്. അപ്പോൾ ഈ ഒരു ഫോൾഡറിൽ അത് സേവ് ചെയ്തായിട്ട് കാണാം. ഓക്കെ, അപ്പം ആ ഒരു ഫോൾഡറാണ് ഇത് സേവ് ചെയ്തിരിക്കുന്നത്. ക്ലിയർ?
ഇനി ആ ഒരു ഫോൾഡർ എങ്ങനെ ഓപ്പൺ ചെയ്യാൻ നോക്കാം നമുക്ക്. വീണ്ടും പ്രൊജക്റ്റ് സെലക്ട് ചെയ്യുന്നു. പ്രൊജക്റ്റിൽ നിന്ന് ഓപ്പൺ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡിവൈസ് ചോദിക്കുന്നു. ആ ഡിവൈസിൽ നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ഫോൾഡർ നമ്മൾ തിരഞ്ഞെടുക്കുന്നു. CPP lab work എന്നുള്ള ഫോൾഡറിലാണ് ഞാൻ സേവ് ചെയ്തത്. CPP lab work തിരഞ്ഞെടുക്കുന്നു. അതിൽ ആ ഫയൽ സാമ്പിൾ 1 അവിടെ ഉണ്ടാവും. അത് ഓപ്പൺ ചെയ്യുന്നു. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇത് നമുക്കൊന്നുകൂടെ റൺ ചെയ്ത് നോക്കാം. ആദ്യം കമ്പൈലേഷൻ ആണ്. പ്രൊജക്റ്റിൽ പോയിട്ട് ആദ്യം നമ്മൾ ആക്ഷനിൽ പോവുക. ആക്ഷനിൽ പോയിട്ട് ആക്ഷനിൽ കമ്പൈൽ സെലക്ട് ചെയ്യുക. അപ്പം എന്തെങ്കിലും എറർ ഉണ്ടെങ്കിൽ അതിൽ കാണിക്കും. കമ്പൈലേഷൻ ഫിനിഷ്ഡ് ആണ്. ഓക്കെ, ശേഷം അത് റൺ ചെയ്യുക. ആക്ഷനിൽ പോയിട്ട് റൺ സെലക്ട് ചെയ്യുക. അപ്പോൾ ഹായ് എന്ന് ഇവിടെ പ്രിന്റ് ചെയ്തതായി കാണാം. 10 പ്രാവശ്യം ഹായ് എന്ന് പ്രിന്റ് ചെയ്തതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എങ്ങനെ സേവ് ചെയ്യുന്നു, ഓപ്പൺ ചെയ്യുന്നു, റൺ ചെയ്യുന്നു, അത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ ലളിതമായി C++ programme ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് CppDroid എന്നുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ. ആൻഡ്രോയിഡിന് വേണ്ടിയുള്ള CPP എന്നുള്ളതാണ്. ഇതല്ലാതെ ഒരുപാട് ആപ്ലിക്കേഷൻസ് C++ ചെയ്ത് പഠിക്കാൻ ഒരുപാട് ആപ്ലിക്കേഷൻസ് പ്ലേ സ്റ്റോറിൽ പോയാൽ നമുക്ക് ലഭ്യമാണ്. ഇനി നമ്മൾ എഴുതിയ ഒരു പ്രോഗ്രാമിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതെങ്ങനെ ഡീബഗ് ചെയ്യാം അല്ലെങ്കിൽ എറർ കറക്റ്റ് ചെയ്യാം എന്നുള്ളതാണ് നോക്കുന്നത്. ഇവിടെ സിയോഡ് ഹായ് എന്നുള്ള ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ സെമിക്കോളൻ മിസ്സായി എന്ന് വിചാരിക്കുക. ഓക്കെ, എല്ലാ സ്റ്റേറ്റ്മെന്റും അവസാനിക്കുന്നത് സെമിക്കോളൻ കൊണ്ടാണല്ലോ. അപ്പോൾ സിയോഡ് ഹായിൽ സെമിക്കോളൻ മിസ്സായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് കമ്പൈൽ ചെയ്ത് കഴിഞ്ഞാൽ, സേവ് ചെയ്തിട്ട് കമ്പൈൽ ചെയ്ത് കഴിഞ്ഞാൽ, ആക്ഷനിൽ പോയി കമ്പൈൽ ചെയ്ത് കഴിഞ്ഞാൽ അത് എറർ ആയിരിക്കും. കമ്പൈലേഷൻ എറർ കാണിക്കുന്നുണ്ട് ഇവിടെ. ഓക്കെ, എന്താണ് എറർ എന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ ഡീറ്റെയിൽസ് നോക്കിയാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പം മിസ്റ്റേക്സ് ഇവിടെ പറയുന്നത് കാണാം. അപ്പം ഈ ഒരു എറർ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് സെമിക്കോളം കൊടുക്കുക. സെമിക്കോളം കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ സേവ് ചെയ്യുക. സേവ് ചെയ്തിട്ട് വീണ്ടും ആക്ഷനിൽ പോയിട്ട് കമ്പൈൽ ചെയ്യുക. അപ്പോൾ കമ്പൈലേഷൻ ഫിനിഷ്ഡ് സക്സസ്ഫുൾ എന്ന് കാണിക്കും. പിന്നെ അത് ഒന്നുകൂടെ ആക്ഷനിൽ പോയി റൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് ലഭിക്കുന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ എങ്ങനെ CppDroid install ചെയ്യാം, ഓപ്പൺ ചെയ്യാം, അതുപോലെ എങ്ങനെ എഡിറ്റ് ചെയ്യാം, പ്രോഗ്രാം എങ്ങനെ ടൈപ്പ് ചെയ്യാം, എറർ എങ്ങനെ കറക്റ്റ് ചെയ്യാം, സേവ് ചെയ്യുന്നത് എങ്ങനെ, ഓപ്പൺ ചെയ്യുന്നത് എങ്ങനെ, ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. വളരെ യൂസ്ഫുള്ളായ ഒരു ആപ്ലിക്കേഷനാണ്. തീർച്ചയായും നമുക്ക് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള, നമ്മുടെ ലാബ് വർക്കിലുള്ള മിക്കവാറും എല്ലാ വർക്കുകളും ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ചെയ്തു നോക്കാവുന്നതാണ്.